എന്നാൽ ഇവിടെ മുജാഹിദുകൾ നിലനിൽക്കുന്നത് പ്രവാചകൻ എങ്ങനെയാണോ ഖുതുബ നിർവഹിച്ചത്, സഹാബികൾ എങ്ങനെയാണോ അത് കണ്ടുപഠിച്ചത്, അവിടെയാണ് ഞങ്ങളുള്ളത്. അത് തെളിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വേദി കെട്ടിയത്. നിങ്ങളിവിടെ ഈ പ്രസ്ഥാനത്തിനെതിരെ പറഞ്ഞ കളവുകൾ, അതുപോലെ തന്നെ നിങ്ങൾ ഇസ്ലാമിനെതിരെ പറഞ്ഞ പല ബുധനാശയങ്ങളും അതിനെ വ്യക്തമാക്കി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നവോത്ഥാന പ്രസ്ഥാനമായ ഈ കൂട്ടായ്മയുടെ ബാധ്യതയാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിവിടെ വേദി കെട്ടിയത്. അല്ലാതെ ഞങ്ങളിവിടെ സംസാരിച്ചിട്ട് എന്ത് കിട്ടാനാ? പ്രവാചകന്മാർ പറഞ്ഞതുപോലെ അള്ളാഹുവിങ്കൽ എന്നുള്ള പ്രതിഫലമല്ലാതെ ഒന്നും ഞങ്ങൾക്ക് ഇതിന്റെ പിന്നിൽ ആഗ്രഹിക്കാനില്ല. എന്തെങ്കിലും നേട്ടമുണ്ടോ? അതുകൊണ്ട് എന്തായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബ കണ്ട സഹാബിമാര് പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ സഹാബികൾ നിലകൊണ്ട മാർഗത്തിൽ നിലകൊള്ളണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിങ്ങൾ നിൽക്കുന്നില്ല. ഈ വിഷയത്തിലും മഹാനായ ജാബിർ ബിൻ സുമുറ പ്രഗത്ഭനായ സഹാബിയാണ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. ഖുതുബതാനി കാന യജ്ലിസു ബൈനഹുമാ, പ്രവാചകന്റെ രണ്ട് ഖുതുബകളുണ്ടായിരുന്നു എന്നാണ്. ആ രണ്ട് ഖുതുബകൾക്കിടയിൽ പ്രവാചകൻ ഒന്ന് ഇരിക്കുമായിരുന്നു കുറച്ചു സമയം. ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ചെറിയൊരു സമയം പ്രവാചകൻ ഇരുന്നു കൊണ്ട് വീണ്ടും ഖുതുബ തുടരുമായിരുന്നു. ഹബീബായ പ്രവാചകന്റെ ഖുതുബ നമ്മളൊക്കെ ഒരുപാട് കേട്ട ഹദീസാണിത്. യഖറഉൽ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അവിടുന്ന് ഓതുമായിരുന്നു. വയുദക്കിറുന്നാസ്, ജനങ്ങളെ അവിടുന്ന് ഉത്ബോധിപ്പിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഈ ഹദീസിൽ എന്താ പറഞ്ഞത്? പ്രവാചകൻ ജനങ്ങളെ ഉത്ബുദ്ധരാക്കുമായിരുന്നു എന്നാണ്. ഖുതുബ വായിച്ചു തീർക്കുമെന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ഖുതുബ ഓതി തീർക്കുമെന്നല്ല പറഞ്ഞത്. അവിടുന്ന് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഓതി ജനങ്ങളെ ഉത്ബുദ്ധരാക്കുമായിരുന്നു. ഇതൊക്കെ പറയുമ്പോ ചില ആളുകൾ ചോദിക്കും, പ്രവാചകൻ അറബിയിലല്ലേ ഖുത്ബ പറഞ്ഞത്? അതെ, പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓഡിയൻസ് അറബിയായിരുന്നു, അറബികളായിരുന്നു. ചില ആളുകളെ സംസാരം കേട്ടാ തോന്നുന്ന നബി മിമ്പർമ കയറിയ മാത്രം അറബി, താഴെ ഇറങ്ങിയ ഫുൾ ഇംഗ്ലീഷാണ് എന്ന് തോന്നിപ്പോ. അള്ളാഹുവിന്റെ റസൂല് ഭാര്യമാരോട് സംസാരിച്ചത് അറബിയിലാണ്. അവിടുന്ന് ജനങ്ങളോട് ദഅവത്ത് ചെയ്തത് അറബിയിലാണ്. അവിടുന്ന് സഹാബികളോട് സംസാരിച്ചത് അവിടുത്തെ മാതൃഭാഷയിലാണ്, അറബിയിലാണ്.
നമ്മുടെ നാട്ടിലെല്ലാവർക്കും അറബി അറിയുന്ന ആളുകളാണെങ്കിൽ ഖുതുബ പറയുന്ന ഖതീബ് അറബിയിൽ പറയൽ തന്നെയാണ് നല്ലത്, അതിലൊന്നും സംശയമല്ല. പക്ഷേ അറബിയിലെ ഖുതുബ പറയാവൂ എന്ന് പറയുന്ന ഈ വിഭാഗം ആളുകൾ പ്രവാചകന്റെ ഖുതുബയാണോ മിമ്പറുകളിൽ പറയുന്നത്? ചേരമാൻ പള്ളിയുടെ കഥ പറഞ്ഞല്ലോ, ഈ നാട്ടിലുള്ള ചില പള്ളിയുടെ കഥ പറഞ്ഞല്ലോ സിദ്ദീഖ് സഖാഫി. ഞാൻ ചോദിക്കട്ടെ, പ്രവാചകന്റെ എത്രയോ ഹദീസുകൾ ഗ്രന്ഥങ്ങളിൽ ലഭ്യമല്ലേ? എത്രയോ ഹദീസുകൾ, ലക്ഷക്കണക്കിന് ഹദീസുകളില്ലേ? പ്രവാചകൻ നിർവഹിച്ച ഏതെങ്കിലും ഒരു ഖുതുബ, മദീന പള്ളിയുടെ മിമ്പറിൽ നിർവഹിച്ച ഏതെങ്കിലും ഒരു ഖുതുബ ഏതെങ്കിലും ഹദീസ് ഗ്രന്ഥങ്ങളിൽ അങ്ങനെ തന്നെ സഹാബികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഉണ്ടെങ്കിൽ നമുക്കത് വായിച്ചു കൊടുക്കായിരുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ പറയുന്ന വിഭാഗം ആളുകൾ എന്താ മിമ്പറിൽ വായിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രവാചകൻ പറഞ്ഞ ഖുതുബയാണോ? ഈജിപ്തിലുള്ള ഏതോ ഒരു നബാത്തത്തുൽ മിസ്രി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഖുതുബയല്ലേ? അത് പ്രവാചകൻ വായിച്ചിട്ടുണ്ടോ? അങ്ങനത്തെ ഏടുകളെ നബി ഏത് പള്ളിയിലാണ് വായിച്ചിട്ടുള്ളത്? ഇവിടെ ഞങ്ങൾ പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളോതി ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, ശ്രോതാക്കൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. നിസ്കാരവും ഖുതുബക്കും ഒരേപോലെയാക്കാൻ ചില ആളുകൾ ശ്രമിക്കാറുണ്ട്. അത് പറ്റൂല. കാരണം നിസ്കാരം എന്ന് പറഞ്ഞാൽ കിബിലക്ക് മുന്നിട്ട് പ്രവാചകൻ പഠിപ്പിച്ച ചില വാക്കുകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, അതേപോലെ നിർവഹിക്കണം, അതേപോലെ ആംഗ്യങ്ങൾ കാണിക്കണം. എന്നാൽ എന്തിനാണ് ഖതീബ് ജനങ്ങളെ നേരെ തിരിയുന്നത്? നിസ്കാരം പോലത്തെ ഇബാദത്താണതെങ്കിൽ എന്തിനാ ജനങ്ങളെ നേരെ തിരിയണത്? ജനങ്ങൾക്ക് ഉത്ബുദ്ധരാക്കാൻ. പ്രവാചകൻ ഒരു വലിയ സമൂഹത്തെ വാർത്തെടുത്തത് ഖുതുബകളിലൂടെയായിരുന്നു. ആ ഒരു പ്രവണതയാണ് ഇന്ന് മുജാഹിദുകളും ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെ പരിഹസിച്ചുകൊണ്ട് ഇവർ പറയുന്നത് എന്താ? മാർക്കറ്റിലെ തക്കാളിയുടെ വില അറിയണോ? മുജാഹിദ് പള്ളിയിൽ വെള്ളിയാഴ്ച പോയാൽ മതിയെന്നാ. വെണ്ടക്കന്റെ വില അറിയണോ? നിങ്ങൾക്ക് കവലപ്രസംഗം കേൾക്കണോ? മുജാഹിദിന്റെ പള്ളിയിൽ പൊയ്ക്കോന്നൊക്കെ പരിഹസിക്കാറുണ്ട്. ഞങ്ങൾക്ക് പ്രശ്നമല്ല. കാരണം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു സുന്നത്തിന് അനുധാവനം ചെയ്തതിന്റെ പേരിലാണ് ഈ പരിഹാസം എന്നാണ്. ഞങ്ങൾക്കതിൽ യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇമാം മുസ്ലിമിലെ ഹദീസ ഞാൻ നേരത്തെ കേൾപ്പിച്ചത്. അതായത് അള്ളാഹുവിന്റെ റസൂൽ ഖുതുബത്താനി യജ്ലിസു ബൈനഹുമാ യഖറഉൽ ഖുർആൻ വയുദക്കിറുന്നാസ്, ഖുർആൻ ഓതി ജനങ്ങളെ ഉത്ബോധിപ്പിക്കും. ആ രണ്ട് ഖുതുബകൾക്കിടയിൽ ഒന്ന് ഇരിക്കും. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ശാഫിഈ മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതനാണ് ഇമാം നവവി റഹിമഹുല്ലാ. ആ ഇമാം നവവി റഹിമഹുല്ലയുടെ ശർഹ് മുസ്ലിം, നേരത്തെ വായിച്ച ഇമാം മുസ്ലിമിന്റെ ഹദീസിനെ അദ്ദേഹം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ എന്താ? ശാഫിഈ മദ്ഹബുകാരാണ് ഞങ്ങളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഷാഫിഈ മദ്ഹബുകാരാണ് ഞങ്ങളെന്ന് വായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിടത്ത് നിൽക്കണം. ഇമാം നവവി പറഞ്ഞത് എന്താ? മുജാഹിദുകൾക്ക് അനുകൂലമായ സംസാരമല്ലേ നടത്തിയത്? ആ ഹദീസിനെ വിശദീകരിച്ച് അദ്ദേഹം പറയുന്നു, ഫീഹി ദലീലുൻ ലിശാഫിഇയ്യു ഫീ അന്നഹു യുസ്തറതു ഫിൽ ഖുതുബതി അൽ വഅൾ വൽ ഖുർആൻ. എന്താ അദ്ദേഹം പറഞ്ഞത്? വിശുദ്ധ ഖുർആൻ ഓതി ജനങ്ങളെ ഉത്ബോധിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഖുതുബയിൽ ഉത്ബോധനവും ഖുർആൻ പാരായണവും ഷർത്താണ് എന്ന് ഇമാം ഷാഫിഈക്ക് തെളിവ് പിടിച്ചിട്ടുണ്ട്. അതായത് ആയത്തുകൾ ഓതി ജനങ്ങളെ ഉത്ബോധിപ്പിക്കൽ ഖുതുബയുടെ ഷർത്തുകളിൽപ്പെട്ടതാണെന്ന് ഇമാം ഷാഫിഈ പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം നവവി ശർഹ് മുസ്ലിമിന്റെ മൂന്നാം വാള്യത്തിൽ അദ്ദേഹം പറഞ്ഞതായി നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഖുതുബയിൽ ജനങ്ങൾക്ക് ആവശ്യമുള്ള മതകാര്യങ്ങൾ പഠിപ്പിക്കലായിരുന്നു പതിവ്. അതിനേറ്റവും വലിയ തെളിവെന്താ? ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മിമ്പറിൽ. ശ്രദ്ധിക്കണേ, എല്ലാവരും ശ്രദ്ധിക്കണം, മുജാഹിദുകളും സമസ്തക്കാരൊക്കെ ശ്രദ്ധിക്കണം. അവിടുന്ന് ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ പള്ളിയിലേക്കതാ സുലൈഖുനിൽ തുഫാൻ എന്ന് പറയുന്നൊരു സഹാബി കയറി വരികയാണ്. ആ സമയത്ത് അദ്ദേഹം രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിക്കാതെ, തഹിയ്യത്ത് നിസ്കരിക്കാതെ പള്ളിയിലിരുന്നു. മിമ്പറിൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഹബീബായ പ്രവാചകൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, രണ്ടരക്കായത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കൂ. അതാ സഹാബിക്ക് മനസ്സിലായി. നമ്മുടെ നാട്ടിലെ സമസ്ത പള്ളിയിൽ ഇന്ന് മാതൃഭാഷയിൽ ഒരു ഉസ്താദ് സംസാരിച്ചാൽ, ഒരു സമസ്തക്കാരൻ പള്ളിയിലേക്ക് കയറി വരുമ്പോ വെള്ളിയാഴ്ച സുന്നത്ത് നിസ്കരിക്കാതിരുന്നാൽ മാതൃഭാഷയിൽ ഉസ്താദ് സംസാരിച്ച ഖുത്ബ ബാത്തിലായില്ലേ? എങ്കിൽ പ്രവാചകൻ പറഞ്ഞത് സഹാബികൾക്ക് മനസ്സിലായി. നമ്മൾ മലയാളത്തിൽ പറയുന്ന ഭാഷ പിടിക്കുന്ന ആൾക്കാരൊന്നല്ല, ജനങ്ങൾക്ക് മനസ്സിലാണ് ഭാഷ പറഞ്ഞു കൊടുക്കുക. അതിനെ ഖുത്ബ, അതാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. അതാണ് ഇമാം നവവി ഷാഫിഈ ഇമാമിന്റെ പ്രഖ്യാപനമായി കൊണ്ട് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സ്വഹീഹുൽ ബുഖാരിയിലെ 930-ാമത്തെ ഹദീസിൽ അതില്ലേ, 931-ാമത്തെ ഹദീസുകളിലൊക്കെ ഈ ആശയങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതായി നമുക്ക് കാണുവാൻ കഴിയും. അവിടുത്തെ ഖുത്ബകൾ സന്ദർഭോചിതമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് മഹാന്മാരായ സഹാബി വര്യന്മാര് പറയുന്നത്, അള്ളാഹുവിന്റെ റസൂൽ ഖുത്ബക്ക് വേണ്ടി മിമ്പറിൽ എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ ഇഹ്മറത്ത് ഐനാ, അവിടുത്തെ കണ്ണുകൾ ചുവക്കുമായിരുന്നു എന്നാണ്. കണ്ണുകളൊക്കെ ചുവക്കണമെങ്കിൽ ഏട് വായിച്ച പോരാ, കണ്ണുകൾ ചുവക്കണമെങ്കിൽ ഏടോതിയ പോരാ, പിന്നെയോ സന്ദർഭത്തിനനുസരിച്ചുള്ള ഖുത്ബകളായിരിക്കണം. അത് ജനങ്ങളോട് സമയാസമയത്തിന് ഉത്ബോധിപ്പിക്കുന്ന ഉത്ബോധനങ്ങളാകുമ്പോഴേ കണ്ണുകൾ ചുവക്കുകയുള്ളൂ. തീർന്നോ? വഅലാ സൗതുഹു, അവിടുത്തെ ശബ്ദങ്ങൾ ചില സമയത്ത് ഉയരുമായിരുന്നു എന്നാണ്. മാത്രമല്ല വശ്തദ്ദ ഗളബഹു, ചില സമയത്ത് അവിടുത്തെ കോപം അധികരിക്കും. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് ഒരിക്കലും നമ്മുടെ മുത്തു നേതാവ് കോപിക്കാറില്ല. പക്ഷേ മതപരമായ കാര്യങ്ങൾ പറയുമ്പോ കോപിക്കേണ്ട സ്ഥലത്ത് അവിടുന്ന് കോപിക്കുമായിരുന്നു. ഏതുപോലെ കഅന്നഹു ജൈഷ്, ഒരു സൈന്യത്തെ നിയോഗിക്കുന്ന കമാൻഡറെ പോലെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ നിർവഹിച്ചത് അവിടുത്തെ ഹാവഭാവങ്ങൾ, ബോഡി ലാംഗ്വേജുകൾ ഇങ്ങനെ മാറുന്നത് സഹാബികൾ ശ്രദ്ധിച്ചത് നമുക്ക് പകർന്നു തരികയാണ്. ഇത് ഇമാം മുസ്ലിമിന്റെ 867-ാമത്തെ സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. യാതൊരു വികാരമാറ്റവുമില്ലാത്ത ഏട് വായിക്കലുകളോ ഓതലുകളോ ആയിരുന്നില്ല എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ? മുജാഹിദ് പ്രസ്ഥാനം സംഘടിപ്പിക്കുന്ന ഖുതുബകളിൽ ഒരു വെള്ളിയാഴ്ച നിങ്ങൾക്ക് വന്നാൽ അറിയാം, പ്രവാചകൻ പഠിപ്പിച്ച ഇതേ സുന്നത്തുകൾ ചില സ്ഥലങ്ങളിൽ ശബ്ദമുയർത്തി, ചില സമയങ്ങളിൽ കോപിക്കേണ്ടിടത്ത് കോപിച്ച്, അതുപോലെ തന്നെ കണ്ണു ചുവക്കേണ്ടിടത്ത് കണ്ണു ചുവപ്പിച്ച് അതിന്റെ കാര്യഗൗരവം മനസ്സിലാക്കിയ ഒരു ഖതീബ് അങ്ങനെയാണ് സംസാരിക്കുക എന്ന് ഞങ്ങളുടെ പള്ളികളിൽ വന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും. ശാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരുടെ ഉദ്ധരണികളിൽ നമ്മൾക്ക് കാണാം. അതേ, വലാ ബഅസ് അൻ യതകല്ലമ الرجل ഫീ ഖുത്ബത്തിൽ ജുമുഅതി വകുല്ല ഖുത്ബതി ഫീമാ യഅനീഹി വയഅനി ഗൈറഹു ബികലാമിൻ നാസ്. ആരാ ഇത് പറഞ്ഞത്? ഇമാം ശാഫിഈയാണ്. ഇത് നിഷേധിക്കാൻ ഏതെങ്കിലും സമസ്തക്കാർക്ക് കഴിയോ? അദ്ദേഹത്തിന്റെ അൽ ഉം എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിലാണ് ഇമാം ശാഫി എന്താ പറഞ്ഞത്? ജുമുഅ ഖുത്ബയിലും മറ്റുള്ള ഖുത്ബകളിലും താൻ ഉദ്ദേശിക്കുന്നതും മറ്റുള്ളവർ ഉദ്ദേശിക്കുന്നതുമായ കാര്യങ്ങൾ ഖുത്ബ നടത്തുന്ന ഖതീബ് ഹാജറുള്ളവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ലാ ബഅസ്, കുഴപ്പമില്ല എന്നാണ്. സാധാരണ സംസാരങ്ങളിലും വെള്ളിയാഴ്ചയിലെ ഖുത്ബകളിലും ഖതീബ്, ഖുത്ബ പറയുന്ന ഖതീബ് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, അതേ മാതൃഭാഷയിൽ പറഞ്ഞു കൊടുത്താൽ ലാ ബഅസ് എന്ന് പറഞ്ഞെന്താ? സിദ്ദീഖ് സഖാഫി പറയട്ടെ, കുഴപ്പമില്ല എന്നല്ലേ? അതാണ് ഞങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ ഇമാം നവവി റഹിമഹുല്ലാ ശറഹ് മുഹദ്ദബിൽ വീണ്ടും പറയുന്നു, മഖ്സൂദുൽ ഖുത്ബത്തി അൽ വഅൽ. അതാണ് പോയിന്റ്. എന്താ പറഞ്ഞത്? ഖുത്ബയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഏടുവായനയാണെന്നല്ല, അല്ലെങ്കിൽ ഓതി തീർക്കലാണെന്നല്ല. മഖ്സൂദുൽ ഖുത്ബ അൽ വഅൽ, അത് ഉപദേശമാണ്. എപ്പോഴാ ഉപദേശമാവുക? അതിൽ ഖുർആനിന്റെ ആയത്തുകൾ വരണം, സന്ദർഭോചിതമായ കാര്യങ്ങൾ സംസാരിക്കണം, അപ്പോഴേ അത് ഉപദേശമാവുകയുള്ളൂ. ഇനി ഇതൊക്കെ പണ്ഡിതന്മാരായ ശാഫിഈ മദ്ഹബിലെ ആളുകളാണ് പറഞ്ഞത്. ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തിനാ ഇവരത് മാത്രം കോട്ട് ചെയ്തത്? ഞങ്ങൾ ശാഫി മദ്ഹബുകാരാണെന്നാണല്ലോ ഈ നാട്ടിലെ ടീമുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പള്ളി ദർസിൽ ഓതി പഠിക്കുന്ന അശറത്ത് കുത്തുബ് 10 കിതാബിൽ എന്താ പറഞ്ഞത്? 10 കിതാബിലടക്കം പറഞ്ഞത് ഈ വിഷയത്തിൽ പറഞ്ഞത് എന്താണ്? അതേ, മാതൃഭാഷയിലാകുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നുള്ള ചില പരാമർശങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഇന്ത്യയിൽ ഒന്നാമതായി നിർമ്മിച്ച ചേരമാൻ പള്ളിയിൽ ഇപ്പോഴും അറബിയിലാണ് ഖുതുബ. പറഞ്ഞു പോകാൻ എളുപ്പമാണ് മുസ്ലിയാരെ. സത്യത്തിൽ ചേരമാൻ പള്ളിയിലെ ആദ്യകാലത്ത് സഹാബികൾ നിർമ്മിച്ച പള്ളിയാണെന്നല്ലേ പറഞ്ഞത്? ഓക്കെ, ചരിത്രപരമായി നമ്മൾക്ക് സമ്മതിക്കാം. പക്ഷെ ആ പള്ളിയിൽ ആദ്യകാലം മുതൽ നിങ്ങൾ ഈ പറയുന്ന അറബി ഭാഷയിലായിരുന്നു ഖുതുബ അല്ല എന്നുള്ളത് ഒരുപാട് കാലം ചേരമാൻ പള്ളിയിൽ സേവനം ചെയ്ത ഒരാളുണ്ട്. അവിടെ ഒരു ഖത്തീബുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ ശകലം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അവിടെ ആദ്യകാലത്ത് എന്തായിരുന്നു
ഈ ഖുതുബ മലയാളത്തിൽ പ്രസംഗിക്കുന്ന കാലത്ത് മആശറ വാളെടുക്കലും ഞാൻ മലയാളത്തിൽ പറഞ്ഞുകൊള്ളണമായിരുന്നു.
അതെ, അങ്ങനെ
പിന്നെ
മഹേശ്വരൻ്റെ അർത്ഥം വരെ മലയാളത്തിൽ പറയണമെന്ന്
ആ ലഫ്ള് ഓതിയിട്ട് അതിൻ്റെ മലയാളത്തിൽ ഞാൻ വാൾ പിടിച്ച് പ്രസംഗിക്കും, ജനങ്ങൾക്ക് അറിയണമെന്ന് തിരിയണമെന്നും പറഞ്ഞായിട്ട് വന്ന് കമ്മിറ്റി തീരുമാനിച്ചു.
ആ
പിന്നെ ഈ 7 കൊല്ലത്തിന് മുമ്പ് മെമ്പറുമ്മൽ പറയാം മലയാളത്തിൽ പ്രസംഗിക്കാൻ പാടില്ലാന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ സ്വയം പിന്നെ വാളെടുക്കൽ അറബിയിൽ തന്നെ ആക്കി, മലയാളം നിർത്തി.
ആ അത്രേ ഉള്ളൂ.
വാളെടുക്കൽ മലയാളത്തിലും ഖുതുബ അറബിലും അതിന് വ്യത്യാസമാവണ്ടെന്ന് പിന്നെ ഇപ്പം അറബിയിൽ തന്നെ വാളെടുക്കണം.
ഉം, ഉം. അത് ശരി. അപ്പോൾ അതങ്ങനെ. പിന്നെ ഈ പള്ളിക്ക് എത്ര വർഷം പഴക്കമുണ്ട്?
ഇപ്പോൾ ഹിജറ 5 എന്നാണ് പറയണത്.
ആ
ഇത് ഇംഗ്ലീഷ് കണക്കിന് AD 629 എഴുതിയിട്ടേക്കണം.
ആ ആ ആ AD.
ആ ഒരു ലക്ഷ്യം തന്നെ ഉള്ളൂ അളവ്.
ഉം. ഇതിപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി അതോ കേരളത്തിൽ?
ഫസ്റ്റ് മോസ്ക് ഇന്ത്യ എന്ന് പറയുന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും കേരളത്തിൽ ആദ്യം എന്നുള്ളതിൽ സംശയമില്ല.
ഇല്ല, സംശയമില്ല.
വടക്കേ ഇന്ത്യക്കാർ വന്നാൽ അവർ സമ്മതിക്കില്ല ഫസ്റ്റ് മോസ്ക് ഇന്ത്യ എന്ന് പറഞ്ഞാൽ.
ആ.
അതൊക്കെ ഇന്ത്യ പാകിസ്ഥാനും ഉണ്ടായിരിക്കുന്ന കാലത്ത് കറാച്ചിയിലുണ്ടായി, ഡൽഹിയിൽ അവിടെ ഉണ്ടായി.
കേട്ടില്ലേ? സുദീർഘകാലം അവിടെ ഖത്തീബായി സേവനം ചെയ്തിരുന്ന ആള് പറഞ്ഞെന്താ? കുറേ കാലമായിട്ട് ഇവിടെ മാതൃഭാഷയിൽ തന്നെയായിരുന്നു ഖുതുബ എന്നാണ്. പിന്നെ എപ്പോഴാണ് ഈ ഒരു രംഗത്ത് നിന്ന് സമസ്ത പിൻവലിഞ്ഞത്? ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് സ്ക്രീനിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 1984 മാർച്ചിൽ, അതായത് സുന്നി വോയിസ് എന്ന് പറയുന്ന ഇവരുടെ ഒരു പത്രത്തിൽ വന്ന ഒരു പരസ്യം.
പറഞ്ഞിട്ടുള്ളത് ഖുതുബയുടെ അർക്കാനുകളെ കുറിച്ച് മാത്രം. അർക്കാൻ എന്ന് പറഞ്ഞാൽ ആദ്യത്തിൽ തുടങ്ങുന്ന ഹംദും സ്വലാത്ത്, അതുപോലെ അവസാനത്തിൽ ചെല്ലുന്ന പ്രാർത്ഥനകൾ, ഇതൊക്കെ മുജാഹിദ് പള്ളിയിൽ ഒരിക്കലെങ്കിലും സമസ്ത കാര്യങ്ങളൊന്ന് വന്നു നോക്ക്. അതിന്റെ അർക്കാനുകളൊക്കെ ഞങ്ങൾ അറബിയിൽ തന്നെ പറയാറുള്ളത്. അല്ലാത്ത കാര്യങ്ങൾ അറബി അല്ലാത്ത ഭാഷയിൽ പറയാമെന്ന് 1984 നിങ്ങളെല്ലാം അംഗീകരിക്കുന്ന നിങ്ങളുടെ ഇവിടെ വന്ന സിദ്ദീഖ് സഖാഫിയുടെ ടീം ഇറക്കുന്ന സുന്നി വോയിസിലെ ഫത്വയിലാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ കൊണ്ടുവന്ന പുത്തൻവാദല്ലത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു രേഖ കാണാം. ആ രേഖ ഏതാണെന്ന് ചോദിച്ചാൽ ഖുതുബ ഭാഷയും പരിഭാഷയും അത് എഴുതിയ. അപ്പൊ മമ്പാട്ടുകാരനായ ഈ നജീബ് മൗലവി എന്ന് പറയുന്ന സംസ്ഥാന നേതാവ് ആദർശത്തിൽ ഇവിടെ വന്ന മുസ്ലിയാരും അതുപോലെ തന്നെ നജീബ് മൗലവി ആദർശത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. ആ നജീബ് മൗലവി പറയണ മമ്പാടുള്ള പഴയ പള്ളിയിൽ മാതൃഭാഷയിൽ പരിഭാഷപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. മീൻചന്ത പ്രമേയത്തിന് ശേഷം ഇവിടെ ഇനി അറബിയിലെ നടത്താവൂ എന്നുള്ള തീരുമാനം വന്നതിന് ശേഷവും അവിടെ മാതൃഭാഷയിൽ ഖുത്ബ പറയൽ നിർത്തിയില്ല എന്നാണ് നജീബ് മൗലവി എഴുതി വെച്ചിട്ടുള്ളത്. ഇനി മാത്രമല്ല, ചേരമാൻ ജുമാ മസ്ജിദിൽ ഖതീബിനെ അന്വേഷിക്കുന്ന ഒരു പരസ്യങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. പ്പെടുത്തി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ഖത്തീബിനെയാണ് വേണ്ടത്, അല്ലാതെ അറബിയിൽ ഏട് വായിക്കുന്ന ആളല്ല എന്ന് പ്രത്യേകം അന്നത്തെ അവരുടെ പരസ്യങ്ങളിൽ വരെ എഴുതി വെച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. ഇനി ഈ കേരളത്തിൽ മാത്രമാണോ ഖുത്ബ മാതൃഭാഷയിൽ? ഇവിടെ വന്ന സിദ്ദീഖ് മുസ്ലിയാർ അടക്കമുള്ള മുസ്ലിയാക്കന്മാരുടെ സംസാരം കേട്ടാ തോന്നുന്ന ഈ കേരളത്തിലെ ഒരു നൂലാമാല മാത്രമാണ് ഈ മാതൃഭാഷ എന്നാണ്. നിങ്ങൾ പഠിച്ചു നോക്കൂ, ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലെ ജുമാ മസ്ജിദ് തുടങ്ങി ഇന്ത്യയിലെ പതിനായിരക്കണക്കിന് മസ്ജിദുകളിൽ ഉറുദുവിൽ നിന്നും ഖുത്ബ നിർവഹിക്കുന്ന പള്ളികളില്ലേ? സമസ്ത സുന്നികൾ സിയാറത്തിന് പോകുന്ന തമിഴ്നാട്ടിലെ നാഗൂരിൽ തമിഴിലല്ലേ ഖുത്ബ പറയുന്നത്? അല്ല എന്ന് സിദ്ദീഖ് സഖാഫിക്ക് പറയാൻ കഴിയോ? ഇവരൊക്കെ സിയാറത്ത് ടൂർ പോകുന്ന നാഗൂരിലെ പള്ളിയിൽ തമിഴിലാണ് ഖുത്ബ, അത് അവരെ മാതൃഭാഷയാണ്. എന്തേ അത് പുത്തൻവാദാണോ? എങ്കിലും നിങ്ങൾ അതിനെ എതിർക്കണ്ടേ? മാത്രമല്ല, Malaysia, Indonesia, Pakistan, Afghanistan, Iran, Turkey, Russia, Chechnya, Georgia പോലെയുള്ള ഒരുപാട് രാജ്യങ്ങളിൽ ഖുത്ബകൾ മാതൃഭാഷയിൽ പറയുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി മാത്രല്ല, ഇവിടെ വന്ന ഈ മുസ്ലിയാരുടെ ആദർശത്തിലുള്ള EK സമസ്തയിലെ നേതാവാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ആ അമ്പലക്കടവിന്റെ സഹോദരി ഭർത്താവായിരുന്ന കാട്ടുമുണ്ട കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ഖുത്ബ പരിഭാഷപ്പെടുത്തിയിരുന്ന ആളല്ലേ? നിങ്ങളെ പഴയ ചരിത്രങ്ങളിലില്ലേ? അതിനുവേണ്ടി വാദപ്രതിവാദം നടത്തിയ ആളല്ലേ കാട്ടുമുണ്ട കുഞ്ഞഹമ്മദ് മുസ്ലിയാർ? ഇവിടെ ഈ സംസാരിച്ച മുസ്ലിയാരുടെ അതേ ആദർശക്കാരനായ അതേ ഈ അമ്പലക്കടവ് ഫൈസിയുടെ സഹോദരി ഭർത്താവാണ് അദ്ദേഹം. മാത്രമല്ല, AP ഗ്രൂപ്പിന്റെ അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റാണ് അബ്ദുൽ ഹമീദ് ജുനൈദി. ബാംഗ്ലൂരിലെ അദ്ദേഹത്തിന്റെ സേട്ടു മസ്ജിദിൽ ഉറുദുവിൽ ഒരു മണിക്കൂർ നേരമൊക്കെ ഖുത്ബ നിർവഹിക്കുന്ന ആളാണ് അദ്ദേഹം. AP സമസ്ത അഖിലേന്ത്യാ നേതാവാണ് അദ്ദേഹം. ബാംഗ്ലൂരിലെ സേട്ടു മസ്ജിദിൽ ഒരു മണിക്കൂറൊക്കെയാണ് ഉറുദുവിൽ ഖുത്ബ പറയണത്. അദ്ദേഹത്തിന് നിങ്ങളെ ഈ ഉസൂലൊന്നും മനസ്സിലായില്ലേ? വർത്താനം കേട്ടാ തോന്നുക കേരളത്തിലെ 4 മുജാഹിദീങ്ങളെ പള്ളിയിലാണ് മാതൃഭാഷയിൽ ഖുത്ബ എന്ന. ഇനി മാത്രമല്ല, കാന്തപുരം ഇവിടെ വന്ന സദീഖ് സഖാഫിയുടെ ഉസ്താദ് കാന്തപുരം AP Abubakar Musliyar ഖുത്ബ പരിഭാഷ ഹറാമാണ് എന്നും പറഞ്ഞ് മമ്പാടി എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ നജീബ് മൗലവിയുടെ നാട്ടിൽ വന്ന് വെല്ലുവിളിക്കേണ്ടായി. കാന്തപുരം പറഞ്ഞു ഖുത്ബ മാതൃഭാഷയിൽ പറയൽ ഹറാം എന്ന് അദ്ദേഹം വെല്ലുവിളിച്ചു. ആരെങ്കിലും അത് തെളിയിക്കാൻ ധൈര്യമുണ്ടോ? അല്ല എന്ന് ആ വെല്ലുവിളി നേരിടാൻ വന്നത് ഇന്ന് EK സമസ്തക്കെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന, പണ്ട് EK സമസ്തയുടെ കൂടെയുണ്ടായിരുന്ന ഈ നാട്ടിൽ ഒരു സുന്നികളുള്ള ഒക്കെ വഹാബികളാണ് മുപ്പരവാദ പ്രകാരം. നമ്മുടെ റഹ്മത്തുള്ള കാസിമി ഉണ്ടല്ലോ, റഹ്മത്തുള്ള കാസിമിന്റെ മുമ്പിലിരിക്കണ വഹാബികളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനിയിപ്പോ ആരാണ് ഇവിടെ സമസ്തക്കാരെന്നുള്ളത് മൂപ്പരെ കണ്ണിലൊന്ന് പരിശോധിച്ച് നോക്കണം. ആ റഹ്മത്തുള്ള കാസിമിയുടെ ഉസ്താദ് കാപ്പിൽ ഉമർ മുസ്ലിയാരാണ് കാന്തപുരത്തിന്റെ മമ്പാട് പ്രസംഗത്തിന്റെ വെല്ലുവിളി ഏറ്റെടുത്തത്. മുജാഹിദുകളല്ലവരാരും. എന്താ വെല്ലുവിളി? എന്താ വെല്ലുവിളി? നിങ്ങൾക്ക് ഖുതുബ മാതൃഭാഷയിൽ പറ്റുമെന്ന് തെളിയിക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? ഹറാമാണെന്ന് ഞാൻ തെളിയിക്കാം. അപ്പൊ വെല്ലുവിളി ഏറ്റെടുത്തതാരാ? റഹ്മത്തുള്ള കാസിമിയുടെ ഉസ്താദായ കാപ്പിൽ ഉമർ മുസ്ലിയാർ. എല്ലാവർക്കും അറിയാം കാപ്പിൽ ഉമർ മുസ്ലിയാർ ആരാണെന്ന് അല്ലേ? പൊട്ടച്ചിറ അൻവരിയ കോളേജിന്റെ പ്രിൻസിപ്പാളും സമസ്തയുടെ മുശാവറ അംഗവുമായിരുന്നു. ആ വാദപ്രതിവാദത്തിന്റെ ആ ഖണ്ഡനത്തിന്റെ വെല്ലുവിളി ഏറ്റെടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞ കാപ്പിൽ മുസ്ലിയാരുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ ആ വെല്ലുവിളിക്ക് വേണ്ടി, ആ വാദപ്രതിവാദത്തിന്റെ വേണ്ടി വന്നത് മലപ്പുറം ജില്ലയുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പി കുഞ്ഞാലി മുസ്ലിയാരാണ് കാപ്പിൽ മുസ്ലിയാരുടെ കൂടെ വന്നത്. പിന്നെ വന്നതാരാ? കാപ്പിൽ ഉമർ മുസ്ലിയാരുടെ എളാപ്പ ഇല്ലിക്കൽ അബൂബക്കർ മുസ്ലിയാരാൻ. പിന്നെ വന്നതാരാ? കൂടെ ഉണ്ടായിരുന്ന അമ്പലക്കടവ് ഫൈസിയുടെ നേരത്തെ പറഞ്ഞ സഹോദരി ഭർത്താവ് കാട്ടുമുണ്ട കുഞ്ഞഹമ്മദ് മുസ്ലിയാരാൻ. ഈ വാദപ്രതിവാദം നടന്നത് അവിടുത്തെ മഹല്ലുകാരനവരുടെ വീട്ടിലായിരുന്നു. കാന്തപുരം വെല്ലുവിളിച്ചല്ലോ, ആ വാദപ്രതിവാദം ഈ മുസ്ലിയാക്കന്മാർക്കിടെ ഏറ്റെടുത്തു. ഒരു മഹല്ലുകാരനുള്ള വീട്ടിലാണ് നടന്നത്.
കാന്തപുരത്തെ കൊണ്ട് അവിടെ വെച്ച് കിതാബിലെ ഓരോ വാക്കുകളും ഹർഫം ബി ഹർഫായി ഈ മുസ്ലിയാക്കന്മാരൊക്കെ വായിപ്പിച്ചു എന്നാണ്. ആ ചരിത്രങ്ങളിൽ നമുക്ക് കാണാം. കാന്തപുരം അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഏറെ വിയർക്കേണ്ടി വന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടുത്തെ ആൾക്കാർ പറയണത്രേ, ഖുതുബ പരിഭാഷപ്പെടുത്തൽ അത് ഹറാമല്ല, അതൊക്കെ ഇസ്ലാമിക തന്നെയാണ് എന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് പോലും പ്രഖ്യാപിച്ചു. കൂട്ടത്തിൽപ്പെട്ട മഹല്ലുകാരനവർ എണീറ്റെന്തൊരു പറഞ്ഞു ഇത്ര എന്തറിയോ, ഇപ്പോൾ ഈ ചക്ക ഇവിടെ മുറിഞ്ഞിരിക്കുന്നു. എന്താ പറഞ്ഞത്? ഈ ചക്ക ഇവിടെ മുറിഞ്ഞിരിക്കുന്നു, ഇനി ഖുത്ബ പരിഭാഷ ഹറാമാണെന്ന് വല്ലവരും പറഞ്ഞിങ്ങോട്ട് വന്നവന്റെ കാല് ഞാൻ വെട്ടിമുറിക്കും എന്ന് പറഞ്ഞത്. മഹല്ലിലൊരു കാരണം, ഇതൊന്നും മുജാഹിദീങ്ങളല്ല. സമസ്തയിലെ നേതാക്കന്മാരായ അല്ലേ, ഇവർക്കൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ കാന്തപുരത്തിന്റെ വെല്ലുവിളി ഏറ്റെടുത്ത ആൾക്കാരൊന്നും ചില്ലറക്കാരല്ല. അവരാണ് ഈ പറയണത്, മഹല്ലിലെ കാരണവരായി പറയണത്, ചക്ക മുറിഞ്ഞു, തീരുമാനായി. അതാ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി ആരും അതും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, വന്നവന് കാലുണ്ടാവൂല. മനസ്സിലായോ? ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ മുന്നിലുണ്ടായിട്ട് സഹോദരങ്ങളെ, പെട്ടെന്ന് അറബി ഭാഷയിലേക്ക് സമസ്ത പള്ളി മാറാനുള്ള കാരണം എന്താ നിങ്ങൾ? അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതെന്താ കാരണം എന്നറിയോ? ഇവരുടെ ഒരു മീൻചന്ത പ്രമേയമുണ്ട്, കുപ്രസിദ്ധമായൊരു മീൻചന്ത പ്രമേയം. ആ മീൻചന്ത പ്രമേയത്തിലവിടെ പാസാക്കി, ഇനി സമസ്ത പള്ളിയിൽ അറബിയെ പറ്റൂ, അനറബിയല്ലാത്ത ഭാഷകളിൽ ഇനി ഖുതുബ പാടില്ല എന്ന് ഇവരുടെ മീൻചന്ത പ്രമേയം, ഇസ്ലാമിലെ ഇബാദത്തുകൾ പ്രമേയം കൂടി പാസാക്കല. ആരാ പുത്തൻവാദം കൊണ്ടുവരുന്നത്? സഖാഫി മുജാഹിദുകളാണോ അതോ നിങ്ങളാണോ? നിങ്ങൾ പറഞ്ഞില്ലേ നാഴികക്ക് 40 വട്ടം നിങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾ പുത്തൻവാദികളാണ്, അടുപ്പിക്കാൻ കൊള്ളാത്തവരാണ് ഒക്കെ പറഞ്ഞില്ലേ? അതുകൊണ്ട് ഞാൻ സ്നേഹത്തോടെ ചോദിക്കുകയാണ്, അല്ല, ഈ ഒരു ഇബാദത്ത് ഇസ്ലാമിൽ നിന്ന് മാറ്റം വരുത്താൻ നിങ്ങൾക്ക് പ്രമേയം പാസാക്കാൻ ആരാണ് അധികാരം തന്നത് എന്ന് സ്നേഹത്തോടു കൂടി നിങ്ങളോട് ചോദിക്കുകയാണ് അല്ലേ? പിന്നെ അദ്ദേഹം ഇവിടെ കാര്യമായി